ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ paytm അതിന്റെ ഇഷ്യൂ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അത് paytm UPI അടക്കം RBI വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി 29 ആണ് അന്തിമ തീയതി. അതിനുശേഷം ഈ ആപ്പ് ഉപയോഗിക്കാനാകുമോ എന്ന ഭയത്തിലാണ് യൂസർമാർ. paytm wallet അടക്കമുള്ള സർവീസുകളാണ് നിശ്ചലമാകുമോ എന്ന് ഭയമുള്ളത്. പേടിഎമ്മിന്റെ പേയ്മെൻറ്റ്സ് ബാങ്കിനെതിരെയാണ് RBI നടപടി എടുത്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു നടപടി വന്നത്. നിലവിലുള്ള നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഇടപാടുകൾ പലതും paytm bank നടത്തിയത് എന്നാണ് RBIയുടെ കണ്ടെത്തൽ. ഇതേ തുടർന്ന് ഫെബ്രുവരി 29 മുതൽ പുതിയ നിക്ഷേപങ്ങളൊന്നും paytm അക്കൗണ്ടിൽ സ്വീകരിക്കേണ്ടെന്നാണ് നിർദ്ദേശം. ഡിജിറ്റൽ വാലറ്റുകളിലും പണം സ്വീകരിക്കാനാവില്ല. 2022 മാർച്ച് 10-ന് തന്നെ RBI പുതിയ ഉപഭോക്താക്കളെ കമ്പനി സ്വീകരിക്കരുതെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഓഡിറ്റർമാർ പേടിഎമ്മിന്റെ പേയ്മെൻറ്റ് രീതികളിൽ അടക്കം നിലവിലുള്ള നിയമങ്ങളൊന്നും പാലിച്ചില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. ബാങ്കിംഗ് റെഗുലേഷൻ നിയമപ്രകാരമാണ് നടപടിയെടുത്തിരിക്കുന്നത്. 2022 മാർച്ച് 10-ന് തന്നെ RBI പുതിയ ഉപഭോക്താക്കളെ കമ്പനി സ്വീകരിക്കരുതെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഓഡിറ്റർമാർ പേടിഎമ്മിന്റെ പേയ്മെൻറ്റ് രീതികളിൽ അടക്കം നിലവിലുള്ള നിയമങ്ങളൊന്നും പാലിച്ചില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. ബാങ്കിംഗ് റെഗുലേഷൻ നിയമപ്രകാരമാണ് നടപടിയെടുത്തിരിക്കുന്നത്. പേടിഎമ്മിന്റെ വാലറ്റ് അതുപോലെ ഒരു വിധി യൂസർമാർ എല്ലാം ഉപയോഗിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇവ ഇല്ലാതാവുന്നത് വലിയ തിരിച്ചടിയായിരിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് നമ്മുടെ paytm പറഞ്ഞിരിക്കുന്നത്. paytm വാലറ്റുകളുടെ സേവനം ഫെബ്രുവരി 29 കഴിഞ്ഞാലും ലഭിക്കും. ഇടപാടുകൾ എല്ലാം സുഗമമായി തന്നെ നടത്താമെന്ന് paytm അറിയിക്കുന്നു. അതേസമയം നിങ്ങളുടെ UPI, അതായത് നമ്മുടെ ബാങ്കിന്റെ UPI പേടിഎമ്മിന്റെ പേയ്മെൻറ്റ് ബാങ്കുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇടപാടുകൾ ഫെബ്രുവരി 29 മുതൽ ലഭ്യമാവില്ല. അതായത് നമുക്കിപ്പോൾ ഏതെങ്കിലും ബാങ്ക് ഉണ്ടെങ്കിൽ ആ ബാങ്കിന്റെ UPI, ആ ബാങ്കിനൊരു UPI number ഉണ്ടാവില്ല, അത് ഈ പേടിഎമ്മിന്റെ ബാങ്കും കൂടെ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 29 മുതൽ നമുക്കത് ലഭ്യമാവില്ല. എന്നാൽ നിങ്ങളുടെ UPI അഡ്രസ്സുകൾ മറ്റ് ബാങ്കുകളുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടപാടുകൾ തുടർന്ന് നടത്താം, അതിന് കുഴപ്പമില്ല. paytm bank നിരവധി സർവീസുകൾ നടത്തുന്നുണ്ട്, അതിൽ പലതും തടസ്സമില്ല. ഫാസ്ടാഗ് അതിലൊന്നാണ്. ഇത് മറ്റ് ബാങ്കുകളിലും കൂടി വിതരണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഫാസ്ടാഗ് സേവനം തുടർന്നും ലഭിക്കും. 2022 മാർച്ച് 10-ന് തന്നെ RBI പുതിയ ഉപഭോക്താക്കളെ കമ്പനി സ്വീകരിക്കരുതെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഓഡിറ്റർമാർ പേടിഎമ്മിന്റെ പേയ്മെൻറ്റ് രീതികളിൽ അടക്കം നിലവിലുള്ള നിയമങ്ങളൊന്നും പാലിച്ചില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. ബാങ്കിന്റെ റെഗുലേഷൻ നിയമപ്രകാരമാണ് നടപടി എടുത്തിരിക്കുന്നത്. എല്ലാ വെല്ലുവിളികൾക്കും ഒരു പരിഹാരമുണ്ടാകും. paytm എപ്പോഴും ഉപഭോക്താക്കൾക്കൊപ്പമുണ്ടാകുമെന്നും വിജയ് ശേഖർ പറഞ്ഞു. അതേസമയം പേടിഎമ്മിന്റെ പല സർവീസുകളും മറ്റ് ബാങ്കുകളുമായി സഹകരിച്ചിട്ടുള്ളതാണ്, paytm ബാങ്കുമായി ചേർന്നുള്ളത് മാത്രമല്ല.
Paytmൻ്റെ വാലറ്റ് അതുപോലെ ഒരു വിധി യൂസർമാരെല്ലാം ഉപയോഗിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇവ ഇല്ലാതാകുന്നത് വലിയ തിരിച്ചടിയായിരിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല, കാര്യമില്ല. Paytm വാലറ്റുള്ള സേവനം ഫെബ്രുവരി 29 കഴിഞ്ഞാൽ ലഭിക്കും. അതായത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് Paytm 29 ഈ ഫെബ്രുവരി മാസം 2024 ഫെബ്രുവരി മാസം 29-ാം തീയതി മുതൽ നമുക്ക് ഈ Paytmൻ്റെ പേയ്മെൻറ്റ് ബാങ്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നമ്മൾ ഹാഷ്ടാഗ് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ Paytmൽ പൈസ ഉണ്ടെങ്കിൽ, അതിൻ്റെ വാലറ്റിൽ പൈസ ഉണ്ടെങ്കിലോ സേവിങ് അക്കൗണ്ടിലോ ഡിപ്പോസിറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്നും കുഴപ്പമില്ല. പിന്നെ മ്യൂച്വൽ ഫണ്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് Paytm മണി വഴിയാണ്. ആ Paytm മണി വഴിക്ക് ഇപ്പോൾ ഒരു പ്രശ്നമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ Paytm നമ്മൾ സേവിങ് അക്കൗണ്ട് അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു UPI ഉണ്ടല്ലോ, ആ സംഭവം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് എന്താണ്, ഇപ്പോൾ എല്ലാ ബാങ്കിനും ഒരു UPI ഉണ്ടാവും. അപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ട് UPI നമ്മുടെ ഈ Paytm വഴി ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ UPI വഴി പണം സ്വീകരിക്കാനാവില്ല എന്നും പറയുന്നുണ്ട്. 29 മുതൽ ആണ് അത് പ്രാബല്യത്തിൽ വരുന്നത് പറയുന്നുണ്ട്. പക്ഷേ വിജയ് ശർമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, Paytmൻ്റെ ഓണർ വിജയ് ശർമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇത് 29 മുതലും നമുക്ക് അത് തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ രണ്ടും കൂടെ ഏതാണ് നടക്കുക എന്നുള്ളത് അറിയില്ല. RBI പറയുന്നത് കുറേ വിലക്ക് ഇതിനെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് കുറേ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ Paytm കുറേ ചൈന ആപ്ലിക്കേഷൻസൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട് ഇത്രേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ അലവ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ചൈന ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ ഈ അലവ് കൊടുക്കുകയാണ് ഇത്ര. അപ്പോൾ ഓരോ ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഓരോ നിബന്ധന നോക്കാണ്ട് ചൈന ആപ്ലിക്കേഷൻസൊക്കെ ഗെയിമിന് വേണ്ടിയിട്ടും മറ്റുള്ള സംഭവത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്തത് കാരണമാണ് RBI ആദ്യം മുന്നറിയിപ്പ് കൊടുത്തത്. പിന്നെ പുതിയ പുതിയ ഉപഭോക്താക്കളെ ചേർക്കരുതെന്നും പറഞ്ഞത്. പക്ഷേ Paytm അങ്ങനെ ചെയ്തില്ല. Paytm എന്താ ചെയ്തത്, എല്ലാവരെയും ചേർത്തു, അവർ നിയമമൊന്നും പാലിച്ചില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ Paytmന് ചെറിയൊരു പണിഷ്മെൻറ്റ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക നമുക്കറിയില്ല. എന്തായാലും 29-ാം തീയതിക്ക് ശേഷം പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കും എന്നാണ് നമുക്ക് വിജയ് ശർമ്മ അറിയിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് ഒരു പ്രചോദനമുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ വേണം. ഓക്കെ.